Hello guys and welcome back to Achus vlog Mania. നമുക്കറിയാം, 2020 ഡിസംബർ ആ ഒരു കാലത്ത് പ്രൈസിങ് കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചൊരു വാഹനമായിരുന്നു നിസാന്റെ Magnite. Launching price just 5 lakhs ആയിരുന്നു. അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 4.99 ലാക്സ് ആയിരുന്നു ലോഞ്ചിങ് പ്രൈസ്. അന്നത്തെ കാലത്ത് നമുക്കൊരു sub 4 meter compact SUV ആ പ്രൈസിൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയർ ആയിട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിഷ്യലി ഈ വാഹനത്തിന് നല്ല ഹൈപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റി. പക്ഷെ അതിനുശേഷം മുമ്പോട്ട് കാലം പോകുന്തോറും ഈ വണ്ടിയിലുണ്ടായിരുന്ന കോസ്റ്റ് കട്ടിങ്ങുകൾ, പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ മെയിനായിട്ടുള്ള റിലയബിൾ ഇഷ്യൂസ് ഒന്നുമല്ലായിരുന്നു. എന്നാൽ പോലും ഈ വാഹനത്തിനുള്ള മൊത്തത്തിലുള്ള ക്വാളിറ്റി ലെവൽസും ഫിറ്റ് ആൻഡ് ഫിനിഷും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത്ര നല്ലതല്ലാത്തത് കൊണ്ടും മറ്റു വാഹനങ്ങളൊക്കെ ഒരിത്തിരി പ്രൈസ് കൂടുതൽ കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് കൊണ്ടും പിന്നെ ഇതിനകത്ത് വരുന്ന 1 ലിറ്റർ NA petrol എഞ്ചിനാണ്. അത് വളരെ ബോറായിട്ടുള്ള എഞ്ചിനായതുകൊണ്ടൊക്കെ തന്നെ ആൾക്കാർ പതുക്കെ ഈ വണ്ടിയെ അവോയ്ഡ് ചെയ്ത് തുടങ്ങി. എന്തായാലും ഇപ്പോൾ അവർ ഈ ഒരു വാഹനത്തിൻ്റെ പുതിയ ഫേസ് ലിഫ്റ്റിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഐഡിയൽ സമയമായി ഈ വാഹനത്തിന് ഫേസ് ലിഫ്റ്റ് വരാൻ. കാരണം 2020 ഡിസംബർ എന്ന് പറയുമ്പം ഈ 2024 ഡിസംബർ ആകുമ്പോഴത്തേക്കും 4 വർഷമാകും ഈ വാഹനം ഇറങ്ങിയിട്ട്. ശരിക്കും 4 വർഷം എന്ത് പെട്ടെന്നാണ് പോയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മാഗ്നൈറ്റൊക്കെ എനിക്ക് ഇന്നലെ ഇറങ്ങിയ പോലെയാണ് തോന്നുന്നത്. എനിവേ അത് പോകട്ടെ. ഈ വണ്ടിയുടെ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പം ഇപ്പം നിങ്ങൾ കാണുന്നത് ഈ വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വേർഷനാണ്. അതിൻ്റെ ടെസ്റ്റിംഗ് ആണ് അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്റ്റീരിയർ ഒറ്റ നോട്ടത്തിൽ കാണുമ്പം അങ്ങനെ ഭയങ്കരമായുള്ള വ്യത്യാസമൊന്നും കാണാനില്ലെങ്കിലും കോസ്മെറ്റിക്കലി വളരെ വ്യത്യാസം ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്സ് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പം ഇത്രയും കാലം ആയതുകൊണ്ട് തന്നെ അവർ ഒരു കോംപ്രിഹെൻഷ്യൽ അപ്ഡേറ്റ് കൊടുക്കേണ്ടതാണ്. അത് പറയാതിരുന്നിട്ട് കാര്യമില്ല. ഓൾറെഡി നമുക്കറിയാം, പ്രൈസ് പോയിൻ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ മാഗ്നൈറ്റ്. 360 ഡിഗ്രി ക്യാമറയും വയർലെസ് ചാർജിങ്ങും LED ഹെഡ്ലൈറ്റ്സും ഒക്കെ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ പ്രൈസ് പോയിന്റിൽ നോക്കുകയാണെങ്കിൽ എല്ലാം ഇല്ലാത്ത ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് XUV 300 ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും ഔട്ട്ഡേറ്റഡ് ആയിട്ടിരിക്കുന്നൊരു വാഹനമാണ് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്. ഫേസ് ലിഫ്റ്റ് വരുമ്പം അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ മാറും, ഫീച്ചേഴ്സ് ഇല്ലാത്തതിൻ്റെ. ഓക്കെ, എന്ന് വെച്ചാൽ അതല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൽ മെക്കാനിക്കലുള്ള ആസ്പെക്ട്സ് ആണ് നോക്കുന്നതെങ്കിൽ അതാണ് പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അതിലൊരു മെയിൻ സംഭവം ഈ വാഹനത്തിൻ്റെ എൻജിനാണ്. അത് ഞാനിപ്പം വെരിഫൈ ചെയ്തേക്കാം. ഈ ഫേസ് ലിഫ്റ്റ് വരുന്നതിൽ ടെക്നിക്കൽ ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഉള്ള സെയിം ടെക്നിക്കൽ ഫീച്ചേഴ്സ് തന്നെയായിരിക്കും ഈ ഒരു വാഹനത്തിനുണ്ടാവുന്നത്. സോ ഇതിൻ്റെ 1 litre engine, NA petrol engine വരുന്ന അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായ എൻജിൻ. അതായത് നമ്മളിപ്പോൾ ഈ ഒരു മോഡൽ എടുക്കുകയാണെങ്കിൽ ഇതിന് പവർ എന്ന് പറയുന്നൊരു സാധനമില്ല. പിന്നെ റിവേഴ്സ് എടുക്കുകയാണെങ്കിൽ വണ്ടിക്ക് ഭയങ്കര ലോഡ് വരുന്നതായിട്ടൊരു കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പം ഒരു കയറ്റത്തിൽ നിന്നൊക്കെ റിവേഴ്സ് എടുക്കുകയാണെങ്കിൽ മിക്കവാറും വണ്ടി സ്ലോ ഡൗൺ ആവും. അല്ലെങ്കിൽ അത്രയും നല്ലതായിട്ട് നമ്മൾ ചവിട്ടി പൊളിച്ചൊക്കെ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ മാത്രമേ അത് എടുക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ക്ലച്ചിൽ മാത്രം ഇട്ട് അത് എടുക്കാൻ നോക്കുകയാണെങ്കിൽ അത് പോകില്ല.
എന്നിട്ടും ആക്സിലേറ്റർ കൊടുത്തിട്ടും വണ്ടിക്ക് വല്ലാത്തൊരു ലോഡ് വരുന്നുണ്ടെന്ന് ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഹൈവേയിൽ പോവുകയാണ്, ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ആക്സിലേറ്റർ ചവിട്ടി കൊടുത്താലേ അത് പോവുകയുള്ളൂ. അല്ലാതെ ഈ എൻജിൻ പോവില്ല. അതായത് അത് NA പെട്രോളിൻ്റെ പ്രശ്നമാണ്. അതായത് ജസ്റ്റ് 72 BHPയും 96 NM ടോർക്കും ഒക്കെ ഉള്ളൂ. അത് തന്നെ അവർ ഈ അടുത്ത് ANTയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഓൾറെഡി സ്ലഗിഷായിട്ടുള്ള ഒരു എൻജിൻ അവർ ANTയും കൂടി കൊടുത്ത് വീണ്ടും സ്ലഗിഷാക്കി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൈഗറിൽ അവർ ഓൾറെഡി ANT കൊടുക്കുന്നുണ്ടായിരുന്നു, മാഗ്നൈറ്റിൽ കൊടുക്കുന്നില്ലായിരുന്നു. പക്ഷേ മാഗ്നൈറ്റിലും ഈ അടുത്ത് ഈസി ഷിഫ്റ്റ് എന്നും പറഞ്ഞൊരു ടെക്നോളജി ആയിട്ടാണ് അവർ വന്നത്. ഇതൊക്കെ സെയിം ട്രൈബറിൽ അവർ റിനോ കൊടുത്തുകൊണ്ടിരുന്ന ഫോർമുലയാണ് അവർ കൈഗറും മാഗ്നൈറ്റും ഒക്കെ ആയിട്ട് ഇറക്കിയത്. ട്രൈബറിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നിസാൻ മാഗ്നൈറ്റ് ഇറക്കിയത്. ആ സെയിം പ്ലാറ്റ്ഫോമിൽ കൈഗറായിട്ട് നമ്മുടെ റിനോൾട്ടും വന്നു. പക്ഷേ NA petrol പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മോശമാണെങ്കിൽ ഇതിൻ്റെ തന്നെ സെയിം NA petrol engine അവർ ടെർബോ ചാർജ്ഡ് കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ ടെർബോ ചാർജ്ഡാണ്. എൻജിൻ സെയിം തന്നെയാണ്, പക്ഷേ ടെർബോ പവർ ഉള്ളത് കൊണ്ട് 100 BHP അടുത്ത് പവറും മാനുവൽ ആണെങ്കിൽ 160 NM ടോർക്കും CVT ആണെങ്കിൽ 152 NM ടോർക്കും പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷനാണ്. അതായത് നമ്മൾ പവറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പവർ റേഷ്യോ ഒക്കെ ഉണ്ടാവും. നമ്മുടെ പിന്നെ വണ്ടിക്ക് വെയിറ്റ് ഇല്ല, അതിൻ്റെ കൂടെ 1 ലിറ്റർ ടർബോയും കൂടി ആകുമ്പോഴേക്കും അത് അത്യാവശ്യം ഫാസ്റ്റാണ്. അതിനേക്കാൾ ഫാസ്റ്റാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫ്രോങ്സ്റ്റർ. ഫ്രോങ്സ്റ്റർ വന്നിട്ട് അധികകാലം ആയിട്ടില്ല. ഇതിപ്പോൾ 2020 ഡിസംബർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സമയമായിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ടെർബോ എഞ്ചിൻ എടുക്കുമ്പം ഒന്നെങ്കിൽ അത് സെയിം പ്രൈസ് പോയിൻ്റ്, അല്ലെങ്കിൽ അതിലൊരു ഇത്തിരി കൂടി അഡീഷണൽ എമൗണ്ട് ഇടുകയാണെങ്കിൽ നമുക്ക് മറ്റ് വാഹനങ്ങൾ സഫോമീറ്റർ SUVകളിൽ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ആൾക്കാർ മറ്റുള്ള വണ്ടികൾ ചൂസ് ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരുടെ വണ്ടികളുടെ സെയിൽസും കുറച്ച് താഴത്തേക്ക് പോയിരിക്കുന്നത്. നിസ്സാൻ ആണെങ്കിലും അവർക്കിപ്പോൾ വേറെ വണ്ടികളൊന്നുമില്ല. പണ്ടവർ കിക്സ് ഇറക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം നിർത്തി. ഇപ്പോൾ ആകെ മാഗ്നൈറ്റ് എന്ന് പറയുന്ന ഒരൊറ്റ വാഹനം കൊണ്ടാണ് നിസാൻ ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നത്. റിനോൾട്ടിന് പിന്നെ കുറച്ച് അത്യാവശ്യം വണ്ടികളുണ്ടെന്ന് തന്നെ പറയാം. അവർക്ക് പറഞ്ഞു വരുമ്പോൾ ക്വിഡുണ്ട്, ട്രൈബറുണ്ട്, കൈഗറുണ്ട്. പക്ഷേ നിസാൻ ആകെ ഇത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവരുടെ പുതിയ വണ്ടികൾ വരുന്നുണ്ട്. വണ്ടികൾ മീൻസ് ആദ്യം നമുക്ക് കിട്ടാൻ പോകുന്നത് പുതിയ ഡസ്റ്റർ ആയിരിക്കും. പുതിയ വണ്ടികൾ വരുമ്പം, അല്ലാതെ എക്സിസ്റ്റിംഗ് ഫേസ് ലിഫ്റ്റും അപ്ഡേറ്റ്സും ഒക്കെ അവർ തീർച്ചയായും മാഗ്നൈറ്റിൽ ഇടയ്ക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. പുതിയ ഡസ്റ്റർ എന്ന് പറയുമ്പം റെനോ കഴിഞ്ഞ പ്രാവശ്യം അൺവീൽ ചെയ്ത ശരിക്കും ഡാസ്റ്റിയ ഡസ്റ്ററാണ്. ബിഗ്സ്റ്റർ കോൺസെപ്റ്റ് എന്നും പറഞ്ഞ ഒരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്താണ് ഇപ്പം പുതിയ ഡസ്റ്റർ വന്നിരിക്കുന്നത്. അതാദ്യം ഡാഷിയോ ഇറക്കി. അത് അവർ ഇറക്കിയ സമയത്ത് നമുക്ക് ഈ അടുത്തും അതിൻ്റെ റിനോൾഡ് വെർഷൻ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അവരുടെ കാര്യം. പിന്നെ വീണ്ടും മാഗ്നൈറ്റിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് മെയിനായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയറാണ്.
റെനോ ശരിക്കും കൈഗർ കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ ഇൻറ്റീരിയർ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തായിരുന്നു. അതായത് മൊത്തത്തിലുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷ് ക്വാളിറ്റി ഒക്കെ എടുക്കുകയാണെങ്കിൽ മാഗ്നൈറ്റിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴേക്കും അത് സ്റ്റാർട്ടിങ്ങിൽ വന്ന വണ്ടി ആയതുകൊണ്ടായിരിക്കും ഇൻറ്റീരിയർ ക്വാളിറ്റി ബിലോ ആവറേജ് അല്ലെങ്കിൽ വളരെ ആവറേജ് എന്ന രീതിയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ ടെക്സ്ചർ ആണെങ്കിലും മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും ഒക്കെ വളരെ ഡീസൻ്റായിട്ട് തോന്നുകയുള്ളൂ. ഹാർഡ് വെയറിങ് ആയിരിക്കും, പക്ഷേ എന്നാലും കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ഈ വാഹനങ്ങളിലൊക്കെ കുറച്ച് റാറ്റ്ലിംഗ് സൗണ്ട് വരുമെന്നാണ് റിപ്പോർട്ട്സ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ക്വാളിറ്റി ഇവർ ഇമ്പ്രൂവ് ചെയ്തിരുന്നെങ്കിൽ ഫ്യൂച്ചറിൽ നല്ല ഇതാക്കാമായിരുന്നു. പിന്നെ ഡിസൈൻ ആണെങ്കിലും മാറ്റാം. ആ ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആ ഒരു മെറ്റീരിയൽസൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. ഡിസൈൻ പിന്നെ ഫേസ് ലിഫ്റ്റ് ആയതുകൊണ്ട് അവർക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. എനിവേ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കാർ റിവ്യൂ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യും. പിന്നെ ഗൈസ്, ഇനിയും ഇതുപോലത്തെ car review videos and information videos വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാലേ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാൻ പറ്റൂ. സോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഈസ്റ്റർ.